കോഴിക്കോട് ഐ സി യു പീഡനക്കേസിൽ chief nursing officer V P സുമതിയുടെ സ്ഥലം മാറ്റത്തിന് സ്റ്റേ. രണ്ടു മാസത്തേക്കാണ് സ്ഥലമാറ്റം സ്റ്റേ ചെയ്തത്. വിശദീകരണം ചോദിക്കാതെ സ്ഥലം മാറ്റിയെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. പരാതിയെക്കുറിച്ച് അറിഞ്ഞിട്ടും കൈകാര്യം ചെയ്യുന്നതിൽ വീഴ്ച വരുത്തി എന്നതായിരുന്നു വി പി സുമതിക്കെതിരായ ആരോപണം. സിനോജ് തോമസ് നൽകും കൂടുതൽ വിവരങ്ങൾ. സിനോജ് തോമസ്, ചീഫ് നഴ്സിംഗ് ഓഫീസറുടെ സ്ഥലം മാറ്റത്തിന് ഇപ്പോൾ രണ്ട് മാസത്തേക്ക് സ്റ്റേ വന്നിരിക്കുകയാണ്. വിശദീകരണം ചോദിച്ചിരുന്നില്ലേ?
സുജയ പാർവതി, അതായത് ജനുവരി ഒന്നിനാണ് ചീഫ് നഴ്സിംഗ് ഓഫീസറെയും നഴ്സിംഗ് സൂപ്രണ്ടിനെയും സ്ഥലം മാറ്റി ഉത്തരവിറങ്ങിയിരിക്കുന്നത്. ഇരുവർക്കും നാല് മാസത്തിൽ താഴെ മാത്രമേ ഇനി സർവീസ് അവശേഷിക്കുന്നുള്ളൂ, റിട്ടയർഡ് ആകാൻ വേണ്ടി പോവുകയാണ്. ഇതിനിടയിലാണ് ഈ സ്ഥലമാറ്റ ഉത്തരവിനെതിരെ ഇതിൽ ചീഫ് നഴ്സിംഗ് ഓഫീസറായ വി പി സുമതി അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിക്കുകയും സ്റ്റേ സമ്പാദിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ സ്ഥലമാറ്റ ഉത്തരവ് ഇറക്കുന്നതിന് മുൻപ് ഇവരുടെ ഭാഗം കേട്ടില്ല എന്നൊരു ആരോപണ ആരോപണമാണ് ഉയർന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ സ്റ്റേ അനുവദിച്ചിരിക്കുന്നത്. അതായത് ഈ I C പീഡന കേസിൽ അതിജീവിതയുടെ മൊഴി മാറ്റാൻ വേണ്ടി മെഡിക്കൽ കോളേജിലെ അഞ്ച് ജീവനക്കാർ പ്രേരിപ്പിച്ചിരുന്നു, അവരെ ഭീഷണിപ്പെടുത്തിയെന്നൊരു പരാതി ഉണ്ടായിരുന്നു. ആ വിഷയത്തിൽ ഉചിതമായ നടപടിയെടുക്കാനോ ആ കാര്യം അറിഞ്ഞിട്ട് വേണ്ട രീതിയിൽ ഇടപെടലോ നടത്തിയില്ലെന്നാണ് ഇരുവർക്കുമെതിരെയുള്ള ആരോപണം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്ഥലമാറ്റ ഉത്തരവ് ഇറക്കുകയും ചെയ്തിരിക്കുന്നത്. മറ്റൊരു കാര്യം, ഈ അതിജീവിതയ്ക്ക് അനുകൂലമായി മൊഴി നൽകിയ മറ്റൊരു നഴ്സിംഗ് ഓഫീസറെ സമാനമായ രീതിയിൽ മെഡിക്കൽ കോളേജിൽ നിന്ന് സ്ഥലം മാറ്റിയിരുന്നു. അതിനും രണ്ട് മാസത്തേക്ക് സ്റ്റേ അനുവദിച്ചിരുന്നു. അങ്ങനെ അതിജീവിതയ്ക്ക് അനുകൂലമായി സംസാരിക്കുന്നവരെ സ്ഥലം മാറ്റുന്നു എന്നൊരു ആരോപണം നേരത്തെ തന്നെ മെഡിക്കൽ കോളേജിനെതിരെയുണ്ട്. അതിനിടയിൽ ഈ ആരോപണ വിധേയരായ ഈ അഞ്ച് ജീവനക്കാരെയും ഇവിടെ നിന്ന് സ്ഥലം മാറ്റി ഉത്തരവ് ആരോഗ്യവകുപ്പ് കഴിഞ്ഞ മാസങ്ങളിൽ ഇറക്കിയിരുന്നു. നിലവിൽ ഈ അതിജീവിതയ്ക്ക് അനുകൂലമല്ലാത്ത ഒരു റിപ്പോർട്ട് നൽകിയ ഡോക്ടർ പ്രീതയ്ക്കെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നു അതിജീവിത. ആ കേസിലും അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയാണ്. അതിനെതിരെ അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. അതായത് അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തുകയും ശാരീരിക പരിശോധന നടത്തുകയും ചെയ്തത് ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ പ്രീതയായിരുന്നു.
ഓക്കെ,
പ്രീത പക്ഷേ ഈ അതിജീവിതയ്ക്ക് അനുകൂലമായ മൊഴി നൽകിയിരുന്നില്ല. ആ വിഷയത്തിലും പോലീസ് നടപടി വൈകുകയാണ്. സുജയ.
ശരി, സിനോജ് തോമസ് ആണ് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ നൽകിയത്.